സ്വപ്നങ്ങളോടെയും പ്രതീക്ഷകളോടെയും വലതുകാൽ വെച്ചു കയറിയ ജീവിതം അതിങ്ങനെ ഏഴാം ദിവസം പൊട്ടിത്തകർന്നു വീഴുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല വിനയും ഹിമാൻഷിയും. ഈ ജീവിതകാലം മുഴുവൻ ഒരുമിച്ചുണ്ടാകുമെന്ന് കരുതിയ പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിന് തീ കൊളുത്തേണ്ട ദുർവിധിയാണ് ആ പാവം പെൺകുട്ടിയെ കാത്തിരുന്നത്. ആയിരങ്ങൾ ചുറ്റും നിൽക്കെ മാതാപിതാക്കളുടെ കൈപിടിച്ചാണ് ഹിമാൻഷി വിനയിയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയത്. ചിത കൊളുത്തവെ വെടിശബ്ദവും ഉയർന്നു. ആ നിമിഷം ഞെട്ടലോടെ നെഞ്ചുവിങ്ങി പൊട്ടിത്തകർന്ന് കരയുകയായിരുന്നു ഹിമാൻഷി. തീ കൊളുത്താനുള്ള മനസ്സുപോലുമില്ലാതെ തളർന്നുപോയ ഹിമാൻഷിയെ പ്രിയപ്പെട്ടവർ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചതും തകർന്ന ഹൃദയങ്ങളോടെയായിരുന്നു. ഭാരത് മാതാ കി ജയ് എന്ന അലയൊലിയാണ് ആ നിമിഷം മുഴുവൻ അവിടെ ഉയർന്നത്. Haryana യിലെ വിനയുടെ കുടുംബത്തിന്റെ മതാചാരപ്രകാരം ചിതയ്ക്കരികെ സംസ്കാര ചടങ്ങുകളെല്ലാം നടത്തിയത് ഭാര്യയാണ്. Pahalgam ഇൽ നിന്നും നാട്ടിലെത്തിച്ച മൃതദേഹം കാണാൻ ബന്ധുക്കളും മുസ്ലിങ്ങളുമടക്കം ആയിരക്കണക്കിന് പേരാണ് അവിടെ ഒത്തുചേർന്നത്. പ്രിയപ്പെട്ടവന് അന്ത്യചുംബനം നൽകുമ്പോഴും സംസ്കാര ചടങ്ങിന് നിൽക്കുമ്പോഴും നെഞ്ചുവിങ്ങുന്ന കാഴ്ചകളായിരുന്നു കണ്ടത്. മൺകുടം എറിഞ്ഞുടച്ച് അഗ്നി കയ്യിലേന്തി തലയ്ക്കൽ തീ കൊളുത്തിയ ഹിമാൻഷിയുടെ വിങ്ങിപ്പൊട്ടലിനൊപ്പം ഒപ്പമുണ്ടായിരുന്നവരും ഹൃദയം തകർന്ന് കരയുകയായിരുന്നു. വിനയ് നർവാളിന് ജീവൻ നഷ്ടമായപ്പോൾ രാജ്യം മുഴുവൻ വേദനയായി പടർന്നത് വിവാഹം കഴിഞ്ഞ ഏഴാം നാൾ വിധവയാക്കപ്പെട്ട ആ പെൺകുട്ടിയുടെ കണ്ണീരടക്കിയുള്ള ഇരിപ്പാണ്. ഭീകരർ വെടിയുതിർത്തപ്പോൾ പ്രാണൻ നഷ്ടപ്പെട്ട് കിടക്കുന്ന പ്രിയപ്പെട്ടവനരികെ എല്ലാം നഷ്ടമായെന്ന വേദനയിലുള്ള ഹിമാൻഷിയുടെ ഇരിപ്പും ദേശീയ പതാക പുതച്ച പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിന് നൽകിയ അന്ത്യയാത്രാമൊഴിയുടെയുമെല്ലാം ദൃശ്യങ്ങൾ ഇപ്പോഴും ശ്രദ്ധ നേടുകയാണ്. ഇപ്പോഴും വേദനയോടെ ആയിരങ്ങളാണ് കാണുന്നത്. Haryana സ്വദേശിയായിരുന്നു വിനയ് നർവാൾ എന്ന 26-കാരൻ. ജോലി ചെയ്യുന്നത് കൊച്ചിയിലും. കൊച്ചിയിലെ നാവികസേനാ ഉദ്യോഗസ്ഥനായിരുന്നു വിനയ്. ഏപ്രിൽ 16-ാം തീയതിയായിരുന്നു വിനയിയുടെയും ഹിമാൻഷിയുടെയും വിവാഹം. ലെഫ്റ്റനന്റ് റാങ്കിൽ ജോലി ചെയ്തിരുന്ന വിനയ് കൂട്ടുകാരോടെല്ലാം യാത്ര പറഞ്ഞ് രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലേക്ക് പോയത്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന കൂട്ടുകാരന് ഗംഭീരമായ പാർട്ടിയും കൂട്ടുകാർ നൽകിയിരുന്നു. ആഘോഷത്തോടെ നടന്ന വിവാഹവുമായിരുന്നു ഇവരുടേത്. കൊച്ചിയിൽ നിന്നും നിരവധി കൂട്ടുകാർ Haryana യിലെ കല്യാണം കാണാൻ പോവുകയും ചെയ്തിരുന്നു. വിവാഹത്തിന് മാസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത യാത്രയായിരുന്നു ഇത്. ആദ്യം യൂറോപ്പിലേക്കായിരുന്നു ഹണിമൂൺ നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ വിസയും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായതോടെ ആ യാത്ര നടന്നില്ല. തുടർന്നാണ് അത് kashmir ഇലേക്ക് മാറ്റിയത്. വിമാന ടിക്കറ്റും ഹോട്ടലും ഭക്ഷണം കഴിക്കേണ്ട റെസ്റ്റോറന്റുകളുമൊക്കെ തപ്പിപ്പിടിച്ച് ബുക്ക് ചെയ്ത് കൊതിച്ചിരുന്ന യാത്രയായിരുന്നു അത്. അങ്ങനെ വിവാഹം കഴിഞ്ഞ ആറാം നാൾ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും പ്രിയപ്പെട്ടവളുടെ കൈപിടിച്ച് കൊച്ചിയിൽ നിന്നും kashmir ഇലേക്ക് പോയതായിരുന്നു വിനയ്. എന്നാൽ അപ്രതീക്ഷിതമായി അരങ്ങേറിയ സംഭവങ്ങൾ വിനയുടെ ജീവൻ നഷ്ടമാകുന്നതിലേക്കാണ് എത്തിയത്. രാജ്യത്തെ ഞെട്ടിച്ച ഭീകരാക്രമണത്തിന്റെ വാർത്തകളും ദൃശ്യങ്ങളും പുറത്തുവരുമ്പോൾ വിങ്ങലോടെയാണ് മലയാളികളും അത് കാണുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.